പൊളിറ്റിക്കൽ സയൻസിൻ്റെ ഒന്നും രണ്ടും പുസ്തകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും എല്ലാ ചാപ്റ്ററും One Word ക്വസ്റ്റ്യൻസാണ് ഞാനിവിടെ പറയുന്നത്. ആദ്യം ഒന്നാം ചാപ്റ്റർ പറയാം. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26. ഇന്ത്യൻ ഭരണഘടന നിർമ്മിച്ചത് ഭരണഘടനാ നിർമ്മാണ സഭ. ഇന്ത്യൻ ഭരണഘടന നിർമ്മിച്ചത് ഭരണഘടനാ നിർമ്മാണ സഭയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ഏത്? അതായത് എഴുതപ്പെട്ട ഭരണഘടന. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട, അതായത് ലിഖിത ഭരണഘടന ഏത്? ഇന്ത്യയുടേത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ ആരാണ്? സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ സച്ചിദാനന്ദ സിൻഹ. ഭരണഘടന നിർമ്മാണ സഭയുടെ സ്ഥിര അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിര അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടന നിർമ്മാണ സഭയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ chairman doctor B R Ambedkar. Doctor B R അംബേദ്കറാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ആര്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവാണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നത് ഏത് ഭരണഘടനയുടെ സംഭാവനയാണ്? ഫ്രാൻസ്. ഫ്രാൻസിൽ നിന്നും നമ്മൾ കടമെടുത്തതാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നത്. ഏതു ഭരണഘടനയിൽ നിന്നാണ് നിർദ്ദേശക തത്വങ്ങൾ കടമെടുത്തത്? അയർലൻഡ്. അയർലൻഡിൽ നിന്നാണ് നമ്മൾ നിർദ്ദേശക തത്വങ്ങൾ കടമെടുത്തത്. മൗലിക അവകാശങ്ങൾ ഏതു രാഷ്ട്രത്തിൻ്റെ സംഭാവനയാണ്? അമേരിക്ക, അതായത് USA. USAയുടെ സംഭാവനയാണ് മൗലിക അവകാശങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? B R Ambedkar. Indian ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് BR അംബേദ്കറാണ്. അപ്പോൾ ഒന്നാമത്തെ ചാപ്റ്റർ കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ചാപ്റ്ററിൽ ഭരണഘടനയിലെ അവകാശങ്ങൾ. ഭരണഘടനയുടെ ഏതു ഭാഗത്താണ് മൗലിക അവകാശങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? മൂന്നാം ഭാഗത്താണ്. മൂന്നാം ഭാഗത്താണ് ഭരണഘടനയുടെ മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അയിത്ത നിർമ്മാർജ്ജനം നടപ്പിലാക്കിയ വകുപ്പ് 17-ാം വകുപ്പ്. 17-ാം വകുപ്പാണ് അയിത്ത നിർമ്മാർജ്ജനം നടപ്പിലാക്കിയത്.
ബഗാർ എന്നാൽ എന്താണ്? നിർബന്ധിത ജോലി. നിർബന്ധിതമായിട്ട് ജോലി ചെയ്യിപ്പിക്കുന്നതിനെ പറയുന്ന പേരാണ് ബഗാർ. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണെന്ന് ഡോക്ടർ BR Ambedkar പറഞ്ഞത് അതേത് ഭരണഘടന? 32-ാം വകുപ്പ്, ഭരണഘടനാ പരിഷ്കാരത്തിനുള്ള അവകാശം. ഭരണഘടനാ പരിഷ്കാരത്തിനുള്ള അവകാശം അത് 32-ാം വകുപ്പാണ്. അതാണ് BR Ambedkar പറഞ്ഞത് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണെന്ന്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1993-ലാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് 1993-ലാണ്. ഹൈക്കോടതിയുടെ റിട്ട് അധികാരവുമായി ബന്ധപ്പെട്ട വകുപ്പ് ഏതാണ്? 226-ാം വകുപ്പാണ് ഹൈക്കോടതിയുടെ റിട്ട് അധികാരവുമായി ബന്ധപ്പെട്ട വകുപ്പ്. സുപ്രീം കോടതിയുടെ റിട്ട് അധികാരവുമായി ബന്ധപ്പെട്ട വകുപ്പ് ഏത്? 32-ാം വകുപ്പാണ് സുപ്രീം കോടതിയുടെ റിട്ട് അധികാരവുമായി ബന്ധപ്പെട്ട വകുപ്പ്. നിയമവിരുദ്ധമായി ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നത് ചോദ്യം ചെയ്യപ്പെടുന്ന റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. അപ്പോൾ ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിയമവിരുദ്ധമായി ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്നത് ചോദ്യം ചെയ്യപ്പെടുന്ന റിട്ട്. 1976-ലെ ഭരണഘടനാ ഭേദഗതിയിലെ മൗലിക ചുമതലകളുടെ ഒരു പട്ടിക ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. അത് ഏതാണ്? 42-ാം ഭേദഗതി. അപ്പോൾ 42-ാം ഭേദഗതി 1976-ലെ ഭരണഘടനാ ഭേദഗതിയിൽ മൗലിക ചുമതലകളുടെ ഒരു പട്ടിക ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തതാണ്. തുല്യ ജോലിക്ക് തുല്യ വേതനം എന്നർത്ഥം ഏത് അവകാശമാണ്? സാമ്പത്തിക അവകാശം. അപ്പോൾ തുല്യ ജോലിക്ക് തുല്യ വേതനം എന്ന് പറഞ്ഞാൽ അത് ഏതവകാശമാണ്? സാമ്പത്തിക അവകാശം. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ ആരാണ്? സുപ്രീം കോടതി. അപ്പോൾ സുപ്രീം കോടതിയാണ് മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ. നിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഏതു ഭാഗത്താണ് ഉൾപ്പെടുന്നത്? നാലാം ഭാഗത്ത്. അപ്പം നാലാം ഭാഗത്താണ് നിർദ്ദേശക തത്വങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയുടെ നാലാം ഭാഗത്താണ് നിർദ്ദേശക തത്വങ്ങൾ.
അപ്പോൾ രണ്ടാമത്തെ ചാപ്റ്റർ കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ചാപ്റ്ററാണ് തെരഞ്ഞെടുപ്പും പ്രാതിനിധ്യവും. നിയോജക മണ്ഡലങ്ങളുടെ സംവരണം സംബന്ധിച്ച തീരുമാനമെടുക്കുന്നത് ആരാണ്? നിയോജക മണ്ഡല പുനർനിർണയ കമ്മീഷൻ. നിയോജക മണ്ഡല പുനർനിർണയ കമ്മീഷനാണ് നിയോജക മണ്ഡലങ്ങളുടെ സംവരണം സംബന്ധിച്ച തീരുമാനമെടുക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ വകുപ്പ് 324-ാം വകുപ്പ്. 324-ാം വകുപ്പാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ വകുപ്പ്. രാജ്യസഭയിലെ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് ഏതു വ്യവസ്ഥ പ്രകാരമാണ്? ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ പ്രകാരമാണ് രാജ്യസഭയിലെ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത്. ആദ്യ ഇലക്ഷൻ കമ്മീഷണർ ആരായിരുന്നു? സുകുമാർ സെൻ. സുകുമാർ സെൻ ആണ് ആദ്യ ഇലക്ഷൻ കമ്മീഷണർ. ഹെയർ വ്യവസ്ഥയുടെ ഉപജ്ഞാതാവ് ആരാണ്? Thomas Hare. Thomas ഹെയറാണ് ഹെയർ വ്യവസ്ഥയുടെ ഉപജ്ഞാതാവ്. ലോകസഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകൾ പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന വകുപ്പ് 326-ാം വകുപ്പ്. 326-ാം വകുപ്പാണ് ലോകസഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകൾ പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന വകുപ്പ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. അപ്പോൾ രാഷ്ട്രപതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ഉത്തരവാദിത്വം ആർക്കാണ്? സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക്. അപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ഉത്തരവാദിത്വം. അപ്പോൾ മൂന്നാമത്തെ ചാപ്റ്റർ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്തത് നാലാമത്തെ ചാപ്റ്റർ, എക്സിക്യൂട്ടീവ് കാര്യനിർവഹണ വിഭാഗം. കേന്ദ്ര എക്സിക്യൂട്ടീവ് ആരെല്ലാമാണ്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ. അപ്പോൾ കേന്ദ്ര എക്സിക്യൂട്ടീവ് ആണ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ.
സംസ്ഥാന എക്സിക്യൂട്ടീവ് ആരെല്ലാമാണ്? ഗവർണർ, മുഖ്യമന്ത്രി, മന്ത്രിസഭ. അപ്പോൾ ഗവർണർ, മുഖ്യമന്ത്രി, മന്ത്രിസഭ ആണ് സംസ്ഥാന എക്സിക്യൂട്ടീവ്. അത് രണ്ടും തമ്മിൽ തെറ്റിപ്പോകരുത്. കേന്ദ്ര എക്സിക്യൂട്ടീവ് എന്ന് പറയുമ്പോൾ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ. സംസ്ഥാന എക്സിക്യൂട്ടീവ് എന്ന് പറയുമ്പോൾ ഗവർണർ, മുഖ്യമന്ത്രി, മന്ത്രിസഭ. രാഷ്ട്രപതിയുടെ പദവിയെക്കുറിച്ച് പറയുന്ന വകുപ്പ് 52-ാം വകുപ്പ്. 52-ാം വകുപ്പാണ് രാഷ്ട്രപതിയുടെ പദവിയെക്കുറിച്ച് പറയുന്ന വകുപ്പ്. കേന്ദ്ര മന്ത്രിസഭയുടെ തലവൻ ആരാണ്? പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയാണ് കേന്ദ്രമന്ത്രിസഭയുടെ തലവൻ. കേന്ദ്രമന്ത്രിസഭയിൽ എത്ര തരം മന്ത്രിമാരുണ്ട്? 3 തരം മന്ത്രിമാർ. ക്യാബിനറ്റ് മന്ത്രിമാർ, സഹമന്ത്രിമാർ, ഉപമന്ത്രിമാർ. അപ്പോൾ കേന്ദ്രമന്ത്രിസഭയിൽ എത്ര തരം മന്ത്രിമാരുണ്ട്? 3 തരം. ക്യാബിനറ്റ് മന്ത്രിമാർ, സഹമന്ത്രിമാർ, ഉപമന്ത്രിമാർ. മന്ത്രിസഭ ഉണ്ടായിരിക്കണമെന്ന് ഭരണഘടന അനുശാസിക്കുന്ന വകുപ്പ് 74-ാം വകുപ്പ്. അപ്പോൾ 74-ാം വകുപ്പിൽ പറയുന്നത് മന്ത്രിസഭ ഉണ്ടായിരിക്കണമെന്നാണ്. 74-ാം വകുപ്പിൽ പറയുന്നത് മന്ത്രിസഭ ഉണ്ടായിരിക്കണമെന്ന് ഭരണഘടന അനുശാസിക്കുന്നു. ഇന്ത്യൻ സിവിൽ സർവീസ് എത്രയായി തരംതിരിക്കാം? ഏതെല്ലാം? മൂന്നായി തരംതിരിക്കാം. ഇന്ത്യൻ സിവിൽ സർവീസ് മൂന്നായി തരംതിരിക്കാം. അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ്. ഏതൊക്കെയാണ്? അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ്. ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രപതി ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അപ്പോൾ ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രപതി. അങ്ങനെ നാലാമത്തെ ചാപ്റ്ററും കഴിഞ്ഞു. ഇനി അഞ്ചാമത്തെ ചാപ്റ്ററാണ് നിയമനിർമ്മാണ സഭ. ഇന്ത്യൻ പാർലമെൻറ്റിലെ ഡാഷാണ് രാജ്യസഭ. ഉപരിമണ്ഡലമാണ് അഥവാ ഉപരിസഭയാണ്. ഇന്ത്യൻ പാർലമെൻറ്റിലെ ഉപരിസഭ അഥവാ ഉപരിമണ്ഡലമാണ് രാജ്യസഭ. രാജ്യസഭ രൂപീകരിക്കപ്പെട്ടത് 1952 ഏപ്രിൽ 3-നാണ്. 1952 ഏപ്രിൽ 3-നാണ് രാജ്യസഭ രൂപീകരിക്കപ്പെട്ടത്. രാജ്യസഭ ഏതു പേരിലാണ് ആദ്യം അറിയപ്പെട്ടിരുന്നത്? Council of State Sub.
രാജ്യസഭ ഏതു പേരിലാണ് ആദ്യം അറിയപ്പെട്ടിരുന്നത്? Council of States. Indian പാർലമെൻറ്റിലെ ഡാഷാണ് ലോക്സഭ. അധോമണ്ഡലം. അധോമണ്ഡലം ആണ് ലോക്സഭ. ഇന്ത്യൻ പാർലമെൻറ്റിലെ അധോമണ്ഡലം ആണ് ലോക്സഭ. ലോകസഭ രൂപീകരിക്കപ്പെട്ടത് 1952 ഏപ്രിൽ 17-നാണ്. 1952 ഏപ്രിൽ 17-നാണ് ലോകസഭ രൂപീകരിക്കപ്പെട്ടത്. ലോകസഭ ഏതു പേരിലാണ് ആദ്യം അറിയപ്പെട്ടത്? House of the People. House of the People എന്നാണ് ലോക്സഭ ആദ്യം അറിയപ്പെട്ടത്. ലോകസഭയുടെ കാലാവധി 5 വർഷം ആണ്. ലോകസഭയുടെ കാലാവധി 5 വർഷമാണ്. മന്ത്രിയല്ലാത്ത ഒരു പാർലമെൻ്റ് അംഗം അവതരിപ്പിക്കുന്ന ബില്ലിനെ എന്താണ് വിളിക്കുന്നത്? സ്വകാര്യ അംഗ ബില്ല്. അപ്പോൾ മന്ത്രിയല്ലാത്ത ഒരു പാർലമെൻ്റ് അംഗം ഒരു ബില്ല് അവതരിപ്പിച്ചാൽ ആ ബില്ലിനെ വിളിക്കുന്ന പേരാണ് സ്വകാര്യ അംഗ ബില്ല്. ഏതു ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഇന്ത്യയിൽ കൂറുമാറ്റം വിലക്കപ്പെട്ടത്? 1985-ലെ 52-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. 1985-ലെ 52-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഭരണഘടനാ ഭേദഗതി തെറ്റിപ്പോയി. 1985-ലെ 52-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് കൂറുമാറ്റം വിലക്കപ്പെട്ടത്. അപ്പോൾ കൂറുമാറ്റം വിലക്കപ്പെട്ടത് 1985-ലെ 52-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ഡാഷ് ആകുന്നു. നിയമസഭയിലെ അംഗങ്ങൾ. അപ്പോൾ നിയമസഭയിലെ അംഗങ്ങളാണ് രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. നിയമനിർമ്മാണ സഭയ്ക്ക് 2 മണ്ഡലങ്ങൾ ഉള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതെല്ലാം? ഉത്തർപ്രദേശ്, ബീഹാർ, കർണാടക, മഹാരാഷ്ട്ര, ജമ്മു കാശ്മീർ. അപ്പോൾ നിയമനിർമ്മാണ സഭയ്ക്ക് 2 മണ്ഡലങ്ങൾ വീതം ഉള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതെല്ലാം? നമ്മുടെ കേരളത്തിനാണ് ഒരു മണ്ഡലമേ ഉള്ളൂ. ഇത് 2 മണ്ഡലങ്ങൾ വീതമുണ്ട്. ഉത്തർപ്രദേശ്, ബീഹാർ, കർണാടക, മഹാരാഷ്ട്ര, ജമ്മു കാശ്മീർ എന്നിവർക്ക് 2 മണ്ഡലങ്ങൾ വീതമുണ്ട്.
രാജ്യസഭയിൽ ആരാണ് അധ്യക്ഷത വഹിക്കുന്നത്? ഉപരാഷ്ട്രപതി. ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയിൽ അധ്യക്ഷത വഹിക്കുന്നത്. അപ്പോൾ 5 ചാപ്റ്ററും ഇതോടുകൂടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 5 ചാപ്റ്റർ.